ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഓൾറെഡി പ്രൊമോ ഈ കുറച്ചു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ശ്രുതി ലാസ്റ്റ് ദിവസം, അതായത് അവസാനമായിട്ട് ഒരു ദിവസം കൂടി വരാൻ വേണ്ടി മുത്തശ്ശി പറയാണ്. അങ്ങനെ ശ്രുതി പോകണ്ടെന്ന് വെച്ചിരിക്കും കേട്ടോ. പക്ഷെ മുത്തശ്ശി ആ വാക്ക് പറയുമ്പോഴേക്കും ശരി, മുതിർന്നൊരാൾ പറയല്ലേ, അപ്പൊ അതുകൊണ്ട് പോകാൻ വെച്ചിട്ട് ശ്രുതി അശ്വിന്റെ വീട്ടിലേക്ക് അവസാനമായിട്ട് പോവാണ്. ആ സമയത്ത് ശ്രുതിക്ക് വേണ്ടിയിട്ട് മുത്തശ്ശിയും അതുപോലെ തന്നെ ലാവണ്യയും അഞ്ജലിയൊക്കെ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കരുതും കേട്ടോ. മുത്തശ്ശി ഒരു മാലയാണ്, അതായത് ഭഗവതിയുടെ രൂപമുള്ളൊരു മാലയാണ് ശ്രുതിക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അഞ്ജലിയും എന്തൊരു ഗിഫ്റ്റ് ഒക്കെ പൊതിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാവണ്യാണെങ്കിൽ ലാവണ്യയുടെ കൈ വെച്ച് തയ്ച്ച എംബ്രോയിഡറി വർക്ക് ചെയ്ത ഒരു ഡ്രസ്സാണ് കൊടുക്കണ ഗിഫ്റ്റ് ആയിട്ട്. മനോരമ കൈ കൊടുക്കും കേട്ടോ. എന്നിട്ട് പറയും, എന്റെ കൈ തരൽ തന്നെ നിനക്ക് ഏറ്റവും വലിയ സമ്മാനമാണ് എന്ന രീതിയിൽ, അതിനുള്ള അർഹതയൊക്കെ നിനക്കുള്ളൂ എന്നിങ്ങനെ പറയും. അതെന്താണ്, അപ്പൊ അവരിടക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് ശ്രുതി ലാസ്റ്റ് ദിവസമാണല്ലോ, ശ്രുതി പോകുവാണല്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശി മഞ്ചലിക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണോണ്ട് അശ്വിന്റെ ചെവിയിൽ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കണോണ്ട് അശ്വിനാകെ ദേഷ്യം വരും കേട്ടോ. കാരണം ശ്രുതി ഇന്നത്തോടെ പോകുവാണല്ലോ, ഇന്ന് കഴിഞ്ഞ് അവളെ കാണില്ലല്ലോ എന്നൊക്കെ വെച്ചിട്ട് ആലോചിച്ചിട്ടുള്ള ടെൻഷൻ ആയിരിക്കണം. ശ്രുതി യാത്ര ചോദിക്കാൻ വേണ്ടി അശ്വിന്റെ റൂമിലേക്ക് വരുമ്പോൾ അശ്വിൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുവാണ്. അതിന് മുമ്പ് ഒരു സീൻ ഉണ്ടാവുന്നുണ്ട്. അശ്വിൻ ആദ്യം പറയും ജ്യൂസ് കൊണ്ടുവരാൻ പറയും രാമേട്ടനോട്. രാമേട്ടൻ ജ്യൂസ് കൊണ്ടുവരുമ്പോഴേക്ക് പൊട്ടിത്തെറിക്കും കേട്ടോ. എനിക്ക് ജ്യൂസ് ഒന്നും വേണ്ട, എനിക്ക് കോഫിയാണ് വേണ്ടത്. അല്ല കുഞ്ഞെ കുഞ്ഞെ ജ്യൂസ് എന്ന് പറഞ്ഞുകൊണ്ടാ അതുമായിട്ട് അശ്വിൻ അത് നിലത്തേക്ക് വലിച്ചെറിയാനായിട്ട് പറയും, എനിക്ക് ജ്യൂസ് വേണ്ട, എനിക്ക് കോഫി മതി എന്ന് പറയാണ്. അതിനുശേഷം രാമേട്ടൻ അത് ക്ലീൻ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതാണ് അതിനുശേഷം രാമേട്ടൻ അവിടെ പോകും. ആ കുപ്പിച്ചിലൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. അതിനുശേഷം രാമേട്ടൻ പോയിക്കുമ്പോഴാണ് ശ്രുതി വരുന്നത് യാത്ര ചോദിക്കാൻ വേണ്ടി. ആ സമയത്ത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാട്ടോ ശ്രുതി. ഒരു കാരണമില്ലാണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ശ്രുതി അടുത്ത് പറഞ്ഞിട്ട് വെറുതെ പൊട്ടിത്തെറിച്ചിട്ട് ശ്രുതിനെ വലിച്ചിങ്ങനെ, അതായത് മേത്തിനെ പിടിച്ചിട്ട് ഒറ്റ എറിയ എറി ഇങ്ങനെ തള്ളുവാണ്. തള്ളുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് ആ കുപ്പിച്ചില്ലാണ് കൈ കുത്തണത്. കൈ കുത്തുമ്പോൾ ശ്രുതിയുടെ കൈയൊക്കെ ഇങ്ങനെ പൊട്ടുന്നൊക്കെ കേട്ടോ, അതായത് ചോരയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അശ്വിന്റെ വീട്ടിലെ ലാസ്റ്റ് ദിവസവും ശ്രുതിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാവാണ്. പക്ഷെ ലാസ്റ്റ് ദിവസം ഒന്നല്ല കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു വരുമെന്നുണ്ടെങ്കിലും ശ്രുതി വീണ്ടും വരും. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.